ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നൊരു മഴയുള്ള ദിവസം കേട്ടോ. ഇന്ന് എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് ഞാൻ വയ്ക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ചെറിയൊരു cooking video ആണ്. ഞാൻ ഇന്ന് എന്തൊക്കെയാണ് വയ്ക്കുന്നതെന്ന് നിങ്ങളും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് വയ്ക്കുന്നത്. പിന്നെ ചെറിയൊരു day my life കണക്ക്. ഞാൻ അടുക്കള നല്ല നേരത്തെ ഞാൻ ക്ലീൻ ചെയ്തിട്ടോ. രാവിലെ മോക്ക് പോകണമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടതാണ്. അത് കഴിഞ്ഞ് ഈ അടുപ്പിൽ തന്നെ ഇത് വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുന്നതാണ്. നല്ല ചോറ് രാവിലെ തന്നെ വെച്ചു. ഇനി കറികളൊന്നും വെച്ചില്ല. പിന്നെ ആണ്ടെ ഞാൻ കറികൾ വയ്ക്കാന്ന് വെച്ചാൽ കണ്ടോ, തക്കാളി രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി തക്കാളി ഉണ്ടല്ലോ, ഒരു മഞ്ഞക്കറി കണക്ക് വയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. തക്കാളി വെള്ളരിക്കയാണ്. വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി മാത്രം അരിഞ്ഞ് വെച്ചപ്പോഴത്തേക്ക് കരണ്ട് പോയി. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ട് കരണ്ട് വരുമ്പം ഇടാന്ന് വിചാരിച്ച് കറി വയ്ക്കാന്ന് വിചാരിച്ച്. പിന്നെ ആണ്ട് ഇന്നലെ നെത്തോലി മേടിച്ചേ. നെത്തോലി മേടിച്ചിട്ട് കറി വെച്ചില്ല, ഫ്രിഡ്ജിൽ വെച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആണ്ടെ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് കഴുകിയില്ല, ഞാൻ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. കഴിയാ പിറ്റേ ദിവസത്തേക്ക് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ മീൻ നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിലും കഴുകാതെ വയ്ക്കും. ഒരു വെള്ളമെങ്കിലും കഴുകി വെക്കണം. അല്ല എപ്പോഴും 2-3 വെള്ളം കഴുകുമ്പോഴത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ നമ്മൾ എടുക്കുമ്പോൾ ടേസ്റ്റ് കുറയുമെന്ന് പറയും മീനിൻ്റെ. നമുക്ക് ആദ്യം ഈ മീൻ ഒന്ന് കഴുകി നമുക്ക് ഇതൊന്ന് പൊരിക്കാൻ വേണ്ടിയാണേ പുരട്ടി വെക്കാം. ഐസ് കട്ടയായിട്ടിരുന്ന കേട്ടോ, ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിരുന്നു. വെള്ളം വേണ്ട വേണ്ട, പക്ഷെ വലിയ ഇതില്ല, ഒരു ജീവനില്ലാത്തിറങ്ങ. ഞാൻ മുള്ള് ഉരിച്ചാ വെക്കുന്നത് കേട്ടോ. മുള്ളില്ല ഈ സംഭവത്തിൽ, കണ്ടാ മുള്ളെടുത്താണ് ഞാൻ വെക്കുന്നത്. മോക്ക് മുള്ള് പാടല്ലേ. അപ്പം നെത്തോലി കഴുകി അങ്ങനെ പാത്രത്തിലോട്ടാക്കി നമുക്ക് പൊരിക്കാൻ പുരട്ടി വെക്കാമേ. മീനൊന്നും ഇപ്പം ഇല്ല, മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് മീനൊക്കെ കുറവാട്ടോ. ഞാൻ നെത്തോലി മീൻ വരുന്നതിൻ്റെ അന്ന് ഫ്രിഡ്ജിൽ വാങ്ങിച്ച് വെക്കും. പിന്നെ ഒരു കൊഞ്ചുണ്ട് കേട്ടോ, കണ്ടാ കൊഞ്ചുണ്ട, അത് മോക്ക് കൊടുക്കാം. അവൾക്ക് ഫ്രൈ ഇഷ്ടമെങ്കിലും വലുതായിട്ട് കഴിക്കത്തൊന്നുമില്ല. അവൾക്ക് മീനൊക്കെ ഇങ്ങനെ പൊരിച്ചു കൊടുക്കുന്ന തോന്നിയാൽ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല. ഞാനിപ്പോൾ നെത്തോലി കണ്ടാ നല്ല ക്ലീനാക്കി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് ഉപ്പേ, ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുക്കും. ഞാൻ ഇത്രയും മീൻ ഇത്രയും ഉപ്പാണ് ഇടുന്നത് എങ്കിലും എൻ്റെ മനസ്സിലെ ഒരു ഇത് ഉദ്ദേശം കണക്ക് ഇടും കേട്ടോ. അപ്പോൾ കൂടത്തൊന്നുമില്ല, കറക്റ്റായിരിക്കും. പിന്നെ കുരുമുളക്. ഈ നെത്തോലി പൊരിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര പാടാട്ടോ. ചിലർക്ക് എളുപ്പമായിരിക്കും, എനിക്ക് ഭയങ്കര പാടാണ് നെത്തോലി പൊരിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. കറി മസാല കുറച്ചിട്ട്, അത് കഴിഞ്ഞ് കറിവേപ്പില. ഇവിടെ കറിവേപ്പില മരമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് മുകളിൽ ചെന്ന് വീട്ടിൽ ചെന്ന് പറിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ ടിന്നിൽ ഞാൻ അടച്ചു വെക്കും. കഴുകി വയ്ക്കുന്ന കേട്ടോ.
ഇനി തീരാറായി, ഇനി വെക്കണം. നല്ല വൃത്തി കഴുകി അടച്ച് വെക്കുന്ന ഞാൻ, അതുകൊണ്ട് കഴുകത്തില്ല ഇതിനകത്ത്. ഞാൻ കീറി കീറിയിടും. ആണ്ടിപ്പോൾ ഇത്രയും ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് മുളക് പൊടി, ഞാൻ പാക്കറ്റിൽ മുളക് പൊടി ഇടുന്നത് കാരണം പൊരിക്കാൻ മാത്രം. ഇനി ഇതിനെ നമുക്ക് കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്യാമേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കേ മീൻ പൊരിക്കണേന്, പക്ഷെ ഇന്ന് ഞാൻ എടുത്തില്ല. ഇന്ന് വെളിച്ചെണ്ണ നമുക്ക് കേടല്ലേ എണ്ണ ശരീരത്തിന്. ഞാൻ വിചാരിച്ച് അയ്യോ പിന്നെ ഒരു കാര്യം, മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ, അത് മറന്നുപോയി. കളറില്ലാതിരുന്നപ്പോഴാണ് ഓർത്തതേ. ഞാൻ മഞ്ഞപ്പൊടി എടുത്തോണ്ടിട്ട് മറന്നു എടുക്കാം. ആണ്ടേ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കണ്ട ഒരുമാതിരിയായി, തണുപ്പായോണ്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര മഴയല്ലേ. ആണ്ടേ നല്ലോണം മുളകെല്ലാം പുരട്ടി നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജ് കേട്ടോ, ആണ്ടേ ക്ലീൻ ആക്കണം, ക്ലീൻ ആക്കൊക്കെ ഇല്ലായിരുന്നു കേട്ടോ. ആണ്ടേ ഇതിനകത്തൊന്നും ഇല്ലാണ്ടേ, ഇത് ബട്ടറാട്ടോ, ബട്ടർ. ഇതിങ്ങനെ ഞാൻ അലിഞ്ഞു പോണോണ്ട് ഞാൻ പാക്കറ്റിൽ നിന്ന് മാറ്റി ഇങ്ങനെ കിണ്ണിയിൽ വെച്ചേക്കുക. കാരണം എൻ്റെ അത് വാങ്ങിച്ചോണ്ട് വന്നപ്പം കവറിലിട്ട് കുറേ നേരം ആയതുകൊണ്ട് വന്ന വഴിക്ക് തന്നെ അലിഞ്ഞ്, വീട്ടിൽ എത്തിയപ്പോൾ അലിഞ്ഞ്. അങ്ങനെ ഞാൻ അത് ഇളക്കി കൂട് മാറ്റിയിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നു, കട്ടയായി. പിന്നെ മുട്ടയും പപ്പടവും, പിന്നെ ഇതറിയാലോ പീനട്ട് ബട്ടർ ഉപയോഗിക്കൊക്കെ ഇല്ല. പിന്നെ ബദാം, മലക്കറി, പിന്നെ അരി ഉഴുന്നും ആട്ടി വയ്ക്കാൻ പോവുക, അതും ആട്ടി വയ്ക്കണം. ഇന്നലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് രാത്രി ആട്ടില്ല, അങ്ങനെ എടുത്ത് ഫ്രിഡ്ജ് വെച്ച് അപ്പത്തിന് ഇട്ടതാ കേട്ടോ അത് വേണ്ടേ. പിന്നെ ആ അച്ചാറും ഇത്രയേ ഉള്ളൂ എൻ്റെ ഫ്രിഡ്ജിൽ, ഇത്രയേ ഉള്ളൂ. വേണ്ട ഫ്രീസറിലൊന്നുമില്ല. ഫ്രീസറിലുള്ളത് സമൂസ ഷീറ്റ്, അതിൻ്റെ ഹെറ്റ് കഴിഞ്ഞ് അത് കളയണം. പിന്നെ ഒരു പാലിരിപ്പുണ്ട്, ഇതിൽ കൊച്ചിന് കാച്ചുന്ന പാലാണ്. അത് കഴിഞ്ഞ് ഇത് നെയ്യ്, പിന്നെ മാതളവും അതവിടെ അടുത്ത്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത അരി ഉഴുന്നാണ്, ഇത് അപ്പത്തിനുള്ളതാണ്. നേരത്തെ പറഞ്ഞില്ല കണ്ടോ, ഇവിടേക്കെല്ലാം ഞാൻ ഇതൊന്നാമത്തെ അടുക്കളയാണ്. ഇവിടെ ഞാൻ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആട്ടും. വെള്ളം ഒഴിച്ച് ആദ്യം ഒരു വെള്ളം ഒഴിച്ചിടും. ആദ്യം ആ തണുപ്പൊന്ന് മാറാൻ വേണ്ടി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകും ഞാൻ. അപ്പം ആ നല്ല തണുപ്പങ്ങ് മാറും. എന്നിട്ട് ആട്ടി വയ്ക്കും കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചിനി ഇടരുത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ കുറച്ച് ഒരു 5-10 മിനിറ്റൊക്കെ ഇരിക്കാം. പക്ഷെ അതിന് അപ്പുറം വൈകിട്ട് ഒരു ആട്ടാന്ന് വെച്ച് വെളിയിൽ വെച്ചിരുന്നാൽ ഇല്ലാതായി പോകും അരി ഉഴുന്ന്. പുളിക്കും. ഞാൻ ചെയ്യുന്ന എല്ലാ ദിവസവും ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരു വലിയ കാര്യം. എനിക്ക് തേങ്ങ തിരുമാൻ പൊതുവെ ഭയങ്കര മടി. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ, ഒരു ദിവസം മെനക്കെട്ട് 2 മുറിയോ 3 മുറിയോ ഞാൻ തേങ്ങ തിരുകി വേണ്ടേ ഇതിനകത്ത് അടച്ചു വെക്കും. ഒരു പാത്രത്തിനകത്ത് കണ്ടോ ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കും. അപ്പോഴും നമുക്ക് എളുപ്പമാണ്. ഇതിപ്പോൾ കട്ടയായിട്ടിരിക്കും, നേരത്തെ എടുത്ത് വെക്കേണ്ടിയിരുന്നു. കട്ട കണ്ട നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. വേണ്ട ഇളകുന്നില്ല, കണ്ട കണ്ട നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ടോ. പക്ഷെ ഇന്നലെ കറണ്ടും ഇല്ലായിരുന്നു, എന്നിട്ട് ഫ്രിഡ്ജിൽ കട്ടിയായിട്ടിരിക്കുന്നു.
അതുകൊണ്ട് ഞാൻ കട്ടി ആണില്ലെന്ന് വിചാരിച്ച് കണ്ട് കട്ടിയായിട്ടിരിക്കുന്നത് മറന്നുപോയി വെളിയിലെടുത്ത് വെക്കാൻ. അപ്പോഴാണ് ഇതാകുമ്പോൾ നമുക്ക് തോരനൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്കൊരു മടിയില്ല കറികളും തോരനും വയ്ക്കാൻ. മറ്റാണെങ്കിൽ തേങ്ങ തിരുവാൻ എനിക്ക് പൊതുവെ ഭയങ്കര മടിയാണ്, എനിക്ക് ഇഷ്ടമില്ല തേങ്ങ തിരുവാനും ഇഷ്ടമില്ല. അതുകൊണ്ട് ഒരു ദിവസം മെനക്കെട്ടെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്ന് ഞാൻ ഇതേപോലെ തിരികിയിട്ട് 2-3 ദിവസത്തേക്കായിട്ട് തിരികെ വയ്ക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് വയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരു മഞ്ഞക്കറി കണക്ക് വെള്ളരിക്ക കറി കണക്ക് അങ്ങനെ എത്തതും. പിന്നെ അതാണ്ട് ഞാൻ ഇതിപ്പോൾ കട്ടിയായതുകൊണ്ട് ഞാനൊരു സ്പൂൺ എടുത്ത്, പിന്നെ ഒരു കാര്യമുണ്ട്, തിരികെ വെച്ചാൽ നമ്മൾ അധികം കൈയിട്ട്, ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് അധികം കൈയിട്ട് എടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കയ്യിലെ അംശം കൊണ്ട് പെട്ടെന്ന് ഇല്ലാതായിപ്പോകും തേങ്ങ. ഒരു സ്പൂണോ അങ്ങനെ വല്ലതും ഇട്ട് വേണം എടുക്കാൻ. ഞാൻ ഇപ്പം ഇത് കറിക്ക് വേണ്ടി എടുത്ത് വെക്കുകയാണേ. അവിടെ കറിക്ക് വേണ്ടി എടുത്ത തേങ്ങയാണ്. ദാണ്ട് ചിലവർക്ക് അറിയത്തില്ലേ, ദാണ്ട് ഇതിനെ അപ്പോഴേ കൈയോടെ തന്നെ ഫ്രിഡ്ജിലും വെക്കണം. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളെടുത്ത് കുറച്ച് നേരം പോലും എടുത്ത് വെളിയിൽ വെക്കാൻ പാടില്ല. എങ്കിൽ അപ്പോഴേ തേങ്ങ ആ ഫുള്ളില്ലാതായിപ്പോവും. കൈ കൊണ്ട് നമ്മൾ എടുക്കാനും പാടില്ല. കൈ കൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കൈ ഉപയോഗിച്ച് തേങ്ങയിലെടുത്താൽ ആ ഇരിക്കുന്ന തേങ്ങയും കൂടെ ഇല്ലാതാകും. അതുകൊണ്ട് വേണ്ട ഞാൻ ഇപ്പോൾ ഇനി നമുക്കിത് ജാറിൽ വെച്ചിട്ട് അരയ്ക്കാം. നമുക്ക് കൂടുതലും രണ്ടാമത്തെ അടുക്കളയിലാണ് ഞാൻ അരയ്ക്കുന്നതും എല്ലാം. കറി വയ്ക്കുന്ന ഞാൻ അടുപ്പിൽ നല്ല ചൂടുണ്ടെങ്കിൽ അതിൽ തന്നെ ചോറ് വയ്ക്കുന്നത് തന്നെ എല്ലാം വേവിച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് വിറകൊക്കെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഗ്യാസിൽ വയ്ക്കുന്ന കറി. ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ടിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിൽ തന്നെ ആ ചൂടുണ്ടായിരുന്നു അടുപ്പിൻ്റെ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ നല്ല ചൂടാക്കിയല്ലേ നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് അത് മതിയായിരുന്നു. ഞാൻ പിന്നെ നേരത്തെ തക്കാളി വേവിച്ച് വെച്ചായിരുന്നു രാവിലെ. കുറച്ച് ജീരകം ശകലം ഇടത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാനേ ഒരു ചെറിയ ഉള്ളിയുടെ, ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. അതെടുത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്നേ. ഞാൻ ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇപ്പം ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ഇടും. വെളുത്തുള്ളി ഇട്ടേ, ഇനി ഒരു പച്ചമുളക് ഇട്ട്, പിന്നെ അത് കഴിഞ്ഞ് ഇതിൽ തന്നെ ഞാൻ ഉപ്പിടും. പിന്നെ വേവിക്കുന്നതിലും കൂടി ഇടും. വെള്ളരിക്ക ഉണ്ടെങ്കിൽ അതിൽ ഉപ്പിടും വേവിക്കും. വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ടാണ് വെള്ളരിക്ക ഒന്നും ഇടാത്തത്. ഉപ്പിട്ട് കഴിഞ്ഞ് ഇനി അടുത്ത് ഇതൊന്ന് വെള്ളം ഒഴിച്ച് അരയ്ക്കാം. നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ ഈ അടപ്പിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന ഇങ്ങനെ ഒന്ന് എടുക്കും. പിന്നെ ഇനി ഈ അരച്ച് വെച്ചില്ലേ, ഇത് നമുക്ക് കണ്ട തക്കാളി ഇതാണ്ടിരിക്കുന്നു. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചൂടുണ്ട് കേട്ടോ എപ്പോഴും. അത് നമുക്ക് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഇതിലോട്ട് ഇളക്കാം. ഇപ്പം വെന്തിരിക്കും ഇത്.
ആണ്ട് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്, ചൂടായി. ഇനി ഇതിലോട്ട് ഞാൻ ഈ കറി ഒഴിച്ചു, അരച്ച് വെച്ച് അരപ്പൊഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർക്കും. ഇത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവാപ്പൊടി ഞാൻ ഏതാണ്ട് പൊടിക്ക് കണ്ടോ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കും. ഞാൻ പുളിശ്ശേരി ആയാലും മോര് കറി ആയാലും ഉലുവാപ്പൊടി ഇട്ട് ഇങ്ങനെ ചിലവരിടത്തില്ല, ഞാൻ ഇടും. ചിലർ വെളുത്തുള്ളി ഉപയോഗിക്കത്തില്ല, ജീരകം അങ്ങനെ ഉപയോഗിക്കത്തില്ല. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ. ഉണ്ട് കേട്ടോ, തിളപ്പിക്കത്തില്ല, ചൂടായിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന്, വെള്ളം കൂടിയില്ല. എന്നാലും ഇത്ര വെള്ളം ഞാൻ ഒഴിക്കത്തില്ല. എനിക്ക് ആ തേങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റ് വേണം, കട്ടി ഉണ്ടെങ്കിൽ ടേസ്റ്റ് വേണം. അടുത്തൊരു പാൻ വെച്ചിട്ട് അത് ചൂടാക്കി നമുക്ക് കടുക് വറുത്തൊഴിക്കാമേ. വേണ്ട, കുറച്ചെണ്ണ ഒഴിച്ചിട്ട്, ഞാൻ എല്ലാത്തിനും കൂടുതൽ എണ്ണ ഉപയോഗിക്കും കേട്ടോ. എണ്ണ ഉപയോഗിച്ചിട്ട് ശരീരത്തിന് കേടാണ്, എങ്കിലും എനിക്ക് വന്നിട്ട് ടേസ്റ്റ് എണ്ണ ഇച്ചിരി ഒഴിക്കുന്നതാണ്. ഇനി കടു എത്ര വേണം ഇടാൻ കേട്ടോ, കാരണം എന്ന് വെച്ചാൽ ദഹനത്തിന് നല്ലതാ. അതാണ്ട് ഇവിടെ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പില വെച്ചിട്ട് എനിക്കൊരു കാര്യം വെച്ചാൽ എല്ലാം വേണം. കടുവറുക്കുന്നതിന് വറ്റൽമുളകൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച് നേരത്തെ കണ്ടതുപോലെ ടിന്നിൽ ഉണക്കി ഇടയ്ക്കിടയ്ക്ക് ഉണക്കും. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ വറ്റൽമുളകൊക്കെ നല്ല തെളിഞ്ഞിരിക്കുന്നതാണ്. ഞാൻ സ്പൂൺ എടുക്കാറില്ല, അതെങ്ങനെ എടുക്കും, ഇങ്ങനെ അങ്ങ് ആക്കും. കണ്ടോ, ചിലർ കടുവറുക്കണേന്ന് വെച്ചാൽ എല്ലാവരും കടുവറുക്കുന്ന ആദ്യം കടുവിടും, പിന്നെ ഉള്ളി, അത് കഴിഞ്ഞ് വറ്റൽമുളക്, പിന്നെ ലാസ്റ്റ് കറിവേപ്പില ഇടാം. പക്ഷെ ഞാൻ അല്ല കേട്ടോ, ഇത് സമയം കളയാൻ വയ്യാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒത്ത എണ്ണയിലിട്ട് അങ്ങ് വേണ്ട മൂപ്പിച്ചെടുക്കുക. എല്ലാം ഒരുപോലെ തന്നെയല്ലോ. വേണ്ടേ, ഒന്നൊന്നായിട്ട് എണ്ണേനേക്കാളും നമ്മളെല്ലാം കൂടെ ഇങ്ങനെ ഇട്ട് മൂപ്പിച്ചെടുത്താൽ അപ്പം മൂത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലോട്ട് തട്ടാം. കണ്ടോ, ആ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഭംഗിയാണ്ടാ. ഇങ്ങനെ അതൊരു ഭംഗിയാ എല്ലാം ഉള്ള കടുവറുക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ മിക്സാക്കി വെക്കുക. ഞാൻ അങ്ങനെ വെച്ചേക്ക് ഇതിൽ മിക്സ് ആക്കുമ്പോഴേ കറി കോരുമ്പോൾ ആണ്ടേ ആ വറ്റൽ മുളകൊക്കെ അങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ഒരു ഭംഗിയില്ലേ കാണാൻ. കറി കൊള്ളൂല്ലെങ്കിൽ എന്താ ഭംഗിയില്ലേ കാണാൻ. ഓക്കെ, ഉണ്ട്. ഇത് അരിയാട്ടം മാത്രമേ എടുക്കുള്ളൂ. ഒരു ദിവസം അരിയാട്ടി ആട്ടി മിക്സി അടിച്ചു പോയി. കാരണം എന്ന് വെച്ചാൽ വോൾട്ടേജ് ഇല്ലാത്ത സമയത്ത് ഞാൻ അരിയാട്ടുമായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. 6:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ അതിന് മുന്നേ അരി ആട്ടണം. ജാർ കഴുകി വെച്ചേക്കുന്നതാണ്, ഇത് ഒന്നുകൂടെ കഴുകണം.
ചിലർ അരി ആട്ടി വെളിയിൽ തന്നെ വയ്ക്കും, അല്ലെങ്കിൽ നാളത്തേക്ക് എടുക്കണവർ അരി ആട്ടി അങ്ങ് ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കും. ഇന്നലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ആട്ടാത്തത്, അതുകൊണ്ടാണ് രാവിലെ എടുത്ത് ആട്ടണ കേട്ടോ. ഇനി ഇരുന്നാൽ ഇനി ഇല്ലാതായിപ്പോവും. ഫ്രിഡ്ജിൽ വെച്ചാൽ ഇല്ലാതാവത്തില്ല, വെളിയിലൊക്കെ വെച്ചാൽ ഇല്ലാതായിപ്പോവും. ഇനി ഇതിനെ നമുക്കൊരു ജാറിലോട്ട് അരയ്ക്കണേ. ഞാൻ ഉഴുന്നിടേ. അപ്പത്തിന് ചിലവർ ഉഴുന്നിടത്തില്ല, ചിലവരിടും കുറച്ച് 2 പിടി. ഞാൻ പക്ഷെ ഇച്ചിരി കൂടെ കൂടുതലിടും. നാണ്ട് കാണുമ്പോൾ തന്നെ അറിയാം കണ്ട ഉഴുന്ന് കണ്ട. ഓരോരുത്തരും ഓരോ ടേസ്റ്റിനനുസരിച്ച്. എനിക്ക് അരിയാട്ടം അറിയത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ അരിയാട്ടം പഠിച്ചത് എന്നെ കെട്ടിക്കൊണ്ട് വന്ന് എനിക്ക് തോന്നുന്നു ഒരു വർഷം കൊണ്ടാണ് ഞാൻ അരിയാട്ടം എന്ന് വെച്ചാൽ വീട് വെച്ച് അല്ലെങ്കിൽ അമ്മയാണ് ആട്ടുന്നത്. എനിക്ക് അളവും കാര്യമൊന്നും അറിഞ്ഞൂടാ. വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയപ്പോഴാണ് ഞാൻ അരി ആട്ടാൻ സ്വയം പഠിച്ചത്, അല്ലെങ്കിൽ എനിക്കറിയത്തില്ല. പിന്നെ വീട്ടിൽ എല്ലാം പാക്കറ്റാണ് മേടിച്ചോണ്ടിരുന്നത്, ആട്ടുന്നേ കിട്ടുമല്ലോ, അതാ മേടിച്ചോണ്ടിരുന്നത്. ഇവിടെ വന്നപ്പോൾ എല്ലാം പഠിച്ചു. എനിക്ക് തോന്നുന്നു ആ പാക്കറ്റ് മേടിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് നാട്ടിങ്ങനെ സ്വന്തമായിട്ട് ആട്ടിയെടുക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന്. ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഞാൻ റോസരി ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന റേഷൻ അരി കേട്ടോ. റോസരി ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളയരി മോക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ചെയ്താ എടുത്തത്. അപ്പം ഇന്ന് പോയില്ല അവള്. ഞാൻ ചോറ് കുറച്ചിട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് തേങ്ങ ആണ്ടേ, തേങ്ങ ഇത് വേറെ ഒന്നുമില്ല, തേങ്ങയുടെ മറ്റേതുണ്ടല്ലോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് ഇങ്ങോട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി വെള്ളം ഒഴിച്ച് ആട്ടും. വെള്ളം ഇപ്പോൾ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർ ഈ തേങ്ങ പൊട്ടിക്കുകയാണെങ്കിൽ തേങ്ങ വെള്ളം ഒഴിച്ചാലും കൊള്ളാം. ഒരു ദിവസം ഞാൻ തേങ്ങ വെള്ളം ഒഴിച്ചപ്പോൾ അതിന് അത്ര ടേസ്റ്റ് ഇല്ല, ശരിയായില്ല. ആട്ടി വെച്ച് പരുവ് ശരിയായില്ല, ഇത് ഒട്ടുന്നായിരുന്നു. നമുക്കിനി അടുത്ത് ഇത് ആട്ടിയെടുക്കാം. ആ അരി ഞാൻ ആട്ടി വെച്ചിട്ടുണ്ട്, അത് ആട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിൽ ആക്കിയിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ വെച്ചത്. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. കാരണം നാളത്തേക്ക് എടുക്കാനുള്ളതായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കും. ഇന്ന് വൈകിട്ടാണെങ്കിൽ നമ്മൾ സോഡാപ്പൊടി ഇട്ട് ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ട് വൈകിട്ട് ചുട്ടെടുക്കും. നാളത്തേക്ക് ആയതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുകയാണേ. നാളെ രാവിലത്തേക്ക് കാപ്പി അപ്പോ നാളെ ഫ്രിഡ്ജിലോട്ട് ഇനി വയ്ക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് മീൻ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ തോരൻ വെക്കാന്ന് വിചാരിച്ചിട്ട് എനിക്ക് ടൈമില്ല, ഞാൻ തോരൻ വെക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത് വെക്കുന്നില്ല, കറി മാത്രമേ വെച്ചുള്ളൂ, അത് മതി എന്ന് വിചാരിച്ച് ഇനി മീൻ പൊരിക്കണം. മീനും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, അത് ഉച്ച കഴിഞ്ഞ് ഞാൻ എടുക്കത്തുള്ളൂ. കാരണം വെച്ചാൽ നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ട് ഞാൻ എടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.